വയനാട്ടിൽ വാണിജ്യ മരങ്ങൾ വെട്ടിമാറ്റി സ്വാഭാവിക വനങ്ങൾ പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ വനം വകുപ്പ് ആരംഭിച്ചു. ഓലിയോട് റിസർവ് വനത്തിൽ സ്വാഭാവിക മരങ്ങൾ വെച്ചുപിടിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളും തുടങ്ങി. നോർത്ത് വയനാട് ഡിവിഷന്റെ ബേഗൂർ റേഞ്ച് പരിധിയിലാണ് തിരുനെല്ലി തൃശ്ശിലേരി ഓലിയോട് റിസർവ് വനം.
കാലങ്ങൾ നീണ്ട ജനകീയ സമരങ്ങളാണ് സ്വാഭാവിക വനവൽക്കരണത്തിനായി വയനാട്ടിൽ നടന്നത്. വാണിജ്യ വിളകളായ മരങ്ങൾ മുറിച്ചുമാറ്റി കുമിൾ, താന്നി, നെല്ലി, പ്ലാവ്, നാട്ടുമാവ് തുടങ്ങിയ മരങ്ങൾ നടാനുള്ള പ്രവർത്തനം വനം വകുപ്പ് ആരംഭിച്ചു. തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് മാനന്തവാടി നഗരസഭയുമായി അതിരിടുന്ന പ്രദേശത്തെ റിസർവ് വനത്തിലാണ് പുതിയ തുടക്കം. ഇപ്പോഴുള്ള തേക്കുമരങ്ങൾ ഘട്ടം ഘട്ടമായി മുറിച്ചു മാറ്റുന്നതോടെ റിസർവ് വനം മുഴുവൻ സ്വാഭാവിക വനമാക്കി മാറ്റാനാണ് പദ്ധതി. ജില്ലാ വന്യമൃഗശല്യ പ്രതിരോധ കർമ്മസമിതിയും കർഷക സംഘവും ഉൾപ്പെടെ നടത്തിയ ഒട്ടേറെ സമരങ്ങൾ ഈ തീരുമാനത്തിനു പിന്നിലുണ്ട്. തേക്ക്, യൂക്കാലി മരങ്ങൾ കൂട്ടത്തോടെ സ്വാഭാവിക വനങ്ങളിൽ വെച്ചുപിടിപ്പിച്ചത് വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങാൻ കാരണമായതായി പഠനങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ സ്വാഭാവിക മരങ്ങൾ മുഴുവൻ മുറിച്ചുമാറ്റി തേക്ക് നട്ട സ്ഥലമാണിത്. വന്യമൃഗ പ്രതിരോധ കർമ്മസമിതി ചെയർമാൻ ടി സി ജോസഫ് ഉൾപ്പെടെ സ്വാഭാവിക വനവൽക്കരണത്തിനായി സമരം ചെയ്തവരുടെ നേതൃത്വത്തിലുണ്ടായിരുന്നു.
അയ്യായിരം മരങ്ങളാണ് ഇവിടെ പ്ലാന്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ഈ മുറിച്ച സ്ഥലങ്ങളിൽ. തിരുനെല്ലി പഞ്ചായത്ത് മാത്രമല്ല, വയനാട്ടിലെ ഏഹ്, തേക്ക് മരങ്ങൾ മുറിച്ചു മാറ്റിയാൽ ഘട്ടം ഘട്ടമായി മുറിച്ചു മാറ്റിക്കൊണ്ട് അവിടെ സ്വാഭാവികം വെച്ച് പിടിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആ തീരുമാനത്തോടൊപ്പം ഞങ്ങൾ സഹകരിച്ച് പോവുകയാണ് ചെയ്ത് ജനപങ്കാളിത്തം മുമ്പോട്ട് പോയി പോകാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഞങ്ങളുടെ തീരുമാനം അംഗീകരിച്ചതിൽ അഭിനന്ദിക്കുന്നു. സർക്കാരിൻ്റെ തീ സർക്കാർ ഞങ്ങൾ ആ കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്.
വയനാട്ടിൽ വിവിധ കാലങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ സെലക്ഷൻ ഫില്ലിംഗ് നടത്തുന്നതിനെതിരെ ജനങ്ങൾ സംഘടിച്ചിരുന്നു. മനുഷ്യമതിലുൾപ്പെടെ തീർത്ത് പ്രതിരോധം തീർത്ത സമരങ്ങളും നടന്നു. കൂടുതൽ മേഖലകളിൽ സ്വാഭാവിക വനങ്ങൾ പുനഃസ്ഥാപിക്കാനാണ് ഇപ്പോൾ സർക്കാർ തല തീരുമാനം. Kairali news, Wayanad.